ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി വളരെ ആത്മവിശ്വാസത്തോടു കൂടി നന്ദിനി വരികയാണ് കേട്ടോ തന്റെ വീട്ടിലോട്ട്, അതായത് സൂര്യയുടെ വീട്ടിലോട്ട്. തനിക്ക് പത്മയുടെ മുന്നിൽ തലയുയർത്തി തന്നെ പിടിക്കണം, ഒരിക്ക ഒരിക്കലും ആരുടെയും പണം മോഷ്ടിച്ചും എന്താക്കിയിട്ടും എനിക്ക് എന്റെ അനിയത്തിയെ പഠിപ്പിക്കേണ്ടതില്ല എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടി നന്ദിനി ആ പണവുമായി വരുമ്പോഴാണ് കേട്ടോ വമ്പൻ ട്വിസ്റ്റ് നടക്കുന്നത്. അതായത് സൂര്യ ഈ ഏൽപ്പിച്ചിരിക്കുന്ന ആൾ സൂര്യയുടെ ഫോണിലോട്ട് വിളിക്കുന്നു. അങ്ങനെ സൂര്യ അത് സ്പീക്കറിൽ തന്നെ ഇടുന്നു. അയാൾ പറയാണ്, സാറേ ഇനിയിപ്പോൾ സാറിന്റെ ഭാര്യ പലിശ വേണമെന്നോ അതോ മറ്റെന്തെങ്കിലും വേ തരാമെന്നോ ഒക്കെ പറഞ്ഞ് എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയേണ്ടതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി സൂര്യ അങ്ങ് ഫോണ് കട്ട് ചെയ്യാണ് കേട്ടോ. ഈ സമയം സൂര്യ ആകെ പകച്ചു പോവാണ്. ഇതേ സമയം നന്ദിനിയാണെങ്കിലോ ഒന്ന് വണ്ടി നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയുന്നുണ്ട്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്കെന്ന് പറയുമ്പോൾ വേണ്ട, നിങ്ങളിനി ഒന്നും പറയണ്ട. അത് കേട്ടതിനോട് കൂടിയിട്ട് വണ്ടി നിർത്തുന്നുണ്ടോ അതോ വണ്ടിയിൽ നിന്ന് ഞാൻ ചാടണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സൂര്യ വണ്ടി ഒരു സൈഡിലോട്ട് നിർത്തണം കേട്ടോ. എന്നിട്ട് സൂര്യ സൂര്യയോട് പറയാണ്, സൂര്യ പറയാണ്, നന്ദിനി ഇനി ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, നിങ്ങൾ പറയുന്നത് ഒരു അക്ഷരം ഇനി എനിക്ക് കേൾക്കേണ്ടതില്ല. കാരണം എന്നെ കബളിപ്പിക്കല്ലേ നിങ്ങൾ ചെയ്തത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ ഒരു വഞ്ചന ചെയ്തത്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ നന്ദിനി പറയ നന്ദിനിയോട് പറയാണ്, നന്ദിനി നിന്നെ സംബന്ധിച്ച് രണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്നത് വലിയ തുകയാണ്, നീ വീട്ടിലോട്ട് വരാൻ വേണ്ടിയാണ്. നിങ്ങളുടെ അമ്മ എന്താണ് പറഞ്ഞത്, എന്റെ അനിയത്തിയെ പഠിപ്പിക്കാൻ വേണ്ടി ഇവിടെ നിന്നും മോഷ്ടിച്ചാണ് ഞാനിത് ചെയ്തതെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്നെ സഹായിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ എന്തായിരിക്കും? ഇത്ര കുറച്ച് നന്ദിനിയെ കാണരുത് കേട്ടോ, അതുകൊണ്ട് ഞാൻ പോന്നു. നന്ദിനി പ്ലീസ് നന്ദിനി, ഞാനൊന്ന് പറയട്ടെ എന്താണ് സത്യത്തിൽ ഉണ്ടായതെന്ന് ഞാൻ പറയട്ടെ. വേണ്ട, ഇത്രയും ചതിയും വഞ്ചനയും എന്നോട് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നെ ഒരു പൊട്ടിയാക്കിയല്ലേ നിങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞ് നന്ദിനി ഒരു ഓട്ടോക്ക് കൈകാട്ടുന്നു. അതിൽ കയറി പോകുമ്പോൾ സൂര്യ ഒരുപാട് തടയാൻ ശ്രമിക്കൂട്ടോ, പക്ഷേ നന്ദിനി നിൽക്കില്ല. നന്ദിനി പറയുകയാണെങ്കിൽ ഞാൻ എന്റെ സ്വയം എന്റെ അധ്വാനത്തിൽ തന്നെ ഞാൻ രണ്ട് ലക്ഷം രൂപ നിങ്ങളുടെ അമ്മയുടെ മുഖത്തേക്ക് കൊണ്ടുവരും, അതെന്നാണെന്ന് പറയാൻ പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം കാണിക്കുന്ന വലിയ സാറിനെയാണ്. അവരിങ്ങനെ യതീന്ദ്രനെ യതീന്ദ്രൻ ഇങ്ങനെ രാജുവിനോട് സംസാരിക്കുകയാണ്. രാജു അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാജു ചോദിക്കുകയാണ്, നന്ദിനി കൊച്ച് എന്തായി വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ നന്ദിനി വരും, അവൾക്ക് പണം കിട്ടി, അവൾ പണം കിട്ടിയത് കൊണ്ട് ഇങ്ങോട്ടേക്ക് വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് സാറേ ചായ എന്ന് പറയുന്നുണ്ട്. ഇപ്പം എനിക്ക് എന്തായാലും വേണ്ട, സൂര്യയും നന്ദിനിയും ഇപ്പോൾ വരും, അപ്പോൾ അവർ മൊത്തം ഒരുമിച്ച് കുടിക്കാന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ സൂര്യ കാറ് നിർത്തുന്നു. സൂര്യ വീട്ടിലോട്ട് കയറിപ്പോകുന്ന ആ രംഗമാണ് കേട്ടോ. കൂടെ നന്ദിനിയില്ല. അത് കാണുന്ന യതീന്ദ്രനെ ആകെ സങ്കടമാവും. അപ്പോഴേക്കും രാജു പറയാണ്, സൂര്യ സാർ അതാ പോകുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും മേഡം സൂര്യ എന്ന് പറഞ്ഞ് ഇങ്ങനെ യതീന്ദ്രൻ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ രാജു മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താടാ നന്ദിനി എവിടെയെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ നമ്മളുടെ പ്ലാനുകളെല്ലാം അവൾ മനസ്സിലാക്കി, അതുകൊണ്ട് തന്നെ അവൾ എല്ലാം മനസ്സിലാക്കിയത് കൊണ്ട് അവൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി തിരികെ വീട്ടിലോട്ട് പോയി, രണ്ട് ലക്ഷം രൂപ എന്റെ കയ്യിൽ വെച്ച് തന്നിട്ട് അവൾ പോയി എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് തനിക്ക് വല്ലാത്തൊരു സങ്കടമാവണം. എന്താണ് ഇനി ചെയ്യുക? രണ്ട് ലക്ഷം എന്ന് രൂപ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് രണ്ട് രൂപയെ പോലെയുള്ളൂ. പക്ഷേ നന്ദിനിയെ സംബന്ധിച്ച് അതൊരു ആയുസ് ഇതായാലും അവൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പാടാണ്. ഇനി നന്ദിനിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും, എങ്ങനെ കൊണ്ടുവരും എന്നൊക്കെ ചോദിക്കുമ്പോൾ അറിയില്ല അച്ഛാ, എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് സൂര്യ പോകുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയാണ്. പ്രിയങ്ക ഇങ്ങനെ നിൽക്കുമ്പോൾ തന്റെ ചേച്ചി തിരികെ വീട്ടിലോട്ട് വരികയാണ്. എന്താ ചേച്ചി വീണ്ടും വീട്ടിലോട്ട് തിരികെ വന്നപ്പോൾ ചേച്ചിയല്ലേ സൂര്യ സാറിന്റെ കൂടെ പോയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി എന്താടി എന്താടി എന്ന് ചോദിക്കണം. അപ്പോൾ ചിന്നു എന്താടി പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ മാറി മാറിയിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുക എന്താണ്, ഒന്നും മിണ്ടാതിരുന്ന മുത്തശ്ശി. അപ്പോൾ പ്രിയങ്ക കൂടെ ചെല്ലാണ്, എന്താ ചേച്ചി എന്താ ഉണ്ടായത്? അപ്പോഴേക്കും നന്ദിനിയുടെ അച്ഛനും വന്നു കേട്ടോ. അപ്പോൾ എന്താ മോളെ നീ സൂര്യയുടെ കൂടെ പോയിട്ട് തിരികെ ഇങ്ങോട്ടേക്ക് വരാൻ എന്താ കാരണം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി നന്ദിനി ഇങ്ങനെ സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, നമുക്ക് പണം തന്നത് ആരാന്നറിയോ? സൂര്യ സാറാണ് അച്ഛാ എന്ന് പറയണം കേട്ടോ. അത് കേട്ടതിനോട് കൂടി അതിനെന്താ, അവന്റെ നല്ല മനസ്സല്ലേ. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രിയങ്കയും പറയാണ്, സാറ് ചേച്ചിക്ക് പണം ഉണ്ടാക്കാൻ കഴിയില്ലെന്ന് കണ്ടതല്ലേ, എന്നെ എന്നെ അവർ കബളിപ്പിക്കല്ലേ ചെയ്തത്, ഞാൻ അവരുടെ മുന്നിൽ വീണ്ടും പൊട്ടിയാവല്ലേ ചെയ്തത്. കാരണം അവരുടെ അമ്മ പറയുന്നത് എന്താണ്, ഞാൻ പണം മോഷ്ടിച്ചു, ഇവൾക്ക് അഡ്മിഷൻ എടുത്തു എന്നല്ലേ പറയുന്നത്. ആ സമയം അപ്പോഴേക്കും മുത്തശ്ശിക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടാ, നിന്നെ അവന് ആവശ്യമുള്ളത് കൊണ്ടല്ലേ നന്ദിനി നിനക്ക് അവൻ രണ്ട് ലക്ഷം രൂപ ആരും അറിയാതെ തന്നത്, നീ അത് നേരിട്ട് തന്നാൽ വാങ്ങില്ല, അതുകൊണ്ടാണ് അവന് അത് തന്നതെന്ന് പറയുമ്പോൾ എന്നാലും എന്നെ കബളിപ്പിക്കുന്നത് പോലെയാണ് എനിക്കത് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനം എടുത്തു, എനിക്ക് എന്റെ കൈ കൊണ്ട് പണം ഉണ്ടാക്കി രണ്ട് ലക്ഷം രൂപ അങ്ങോട്ടേക്ക് കൊടുക്കാനാണ് താല്പര്യം. അല്ലാതെയും കണ്ട് ഒരിക്കലും സൂര്യ സാറിന്റെയും പത്മ മേഡം പറയുന്നത് പോലെ പത്മ മേഡത്തിന്റെയും സ്വത്ത് മുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതെനിക്ക് ഇഷ്ടവുമില്ല, അതിനോട് എനിക്ക് യോജിപ്പുമില്ല, ഞാൻ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കണം, അതാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പത്മയാണ്. പത്മ വളരെ സന്തോഷത്തോടു കൂടി പത്മ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പത്മ ഇങ്ങനെ ഇരിക്കുമ്പോൾ പത്മയുടെ മുന്നിലോട്ട് രസഗുള കൊണ്ടുവരികയാണ് കമലം. അപ്പോൾ ഈ രസഗുളൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കമലം പറയുന്നുണ്ട് ഇതാ എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന വേദക്കും ഇന്ദ്രക്കും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ വേദയുടെ ഇന്ദ്രയുടെ ഭർത്താവിനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ചിരിക്കണം. പത്മ പൊട്ടി പൊട്ടി ചിരിക്കണം. പത്മക്ക് ചിരിയടക്കാൻ കഴിയുന്നില്ല. ഇത്രയും വലിയൊരു സന്തോഷം തന്നോട് തന്നിൽ വരാനില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന ആ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഇന്ദ്രയുടെ ഭർത്താവ് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവൾ എങ്ങനെയെങ്കിലും പണമായിട്ട് വരുമോ, എടാ നീ ഇപ്പോൾ ഒന്നും സംസാരിക്കാതിരിക്കെ, ഇപ്പോൾ അവൾക്ക് പണം കിട്ടിയില്ല എന്നുള്ള ആ ഒരു സന്തോഷത്തിലിരിക്കുകയാണ്, ഒരു കാരണം കിട്ടി അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കാൻ. ആ സമയം വെറുതെ ഇങ്ങനെ നീ കൂടുതലായി സംസാരിച്ച് എന്റെ വിഷമം ഉള്ളിലെ വിഷമം പുറത്ത് കൊണ്ടുവരില്ലേ. അപ്പോൾ ഇത് കണ്ടിട്ടാണ് കേട്ടോ ഇവിടെ സൂര്യ ഇറങ്ങി വരുന്നത്. സൂര്യ ഒരുമാതിരി ആകെ ടെൻഷൻ അടിച്ചിട്ടാണ് സൂര്യ വരുന്നത്. അപ്പോൾ ഈ സൂര്യ ഇറങ്ങി വരുന്നത് കാണുമ്പോൾ പത്മ ഇരുന്ന് ചിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏട്ടനിക്ക് ഇനിയിപ്പോൾ രസഗുളായിട്ട് വേണം. എന്ത് എന്ന് ചോദിക്കുന്നത്, അല്ല മധുരം കഴിക്കണോ എന്ന് പറയുമ്പോൾ ഒരൊറ്റ നോട്ടം നോക്കിയിട്ട് ഇന്ദിരയുടെ മുഖത്ത് നോക്കിയിട്ട് അവിടെ നിന്ന് സൂര്യ പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ സൂര്യ നേരെ തന്റെ അച്ഛനോട് അച്ഛന്റെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പോൾ അച്ഛനോട് പറയണേ, അച്ഛാ അവരൊക്കെ അവിടെ മധുരം കഴിക്കുകയാണ്, നന്ദിനി പോയ സന്തോഷത്തിൽ അവരവിടെ മധുരം കഴിക്കുകയാണ്. പക്ഷെ നന്ദിനിയുടെ മാനസികാവസ്ഥ ആരും ആലോചിക്കുന്നില്ല, ആരും ചിന്തിക്കുന്നില്ല. അവളെ സംബന്ധിച്ച് രണ്ട് ലക്ഷം രൂപ അവളെങ്ങനെ ഉണ്ടാക്കുക അച്ഛാ, അവളൊരിക്കലും ഇനി വീട്ടിലോട്ട് വരില്ല എന്നൊക്കെ ഇങ്ങനെ സൂര്യ പറയുന്ന ആ ഒരു വാക്കാണ് കേട്ടോ. എന്നാൽ ഈ സമയം നന്ദിനിയുടെ വീട്ടിൽ, അതായത് നന്ദിനിയുടെ അച്ഛന്റെ പെങ്ങളുടെ മകനുണ്ടല്ലോ, അവന് വരികയാണ് കേട്ടോ. അവന് ഹായ്, ഞാനൊരു സന്തോഷ വാർത്ത പറയാനാണ് വന്നത്, എന്റെ അമ്മാവന് ഒരു സന്തോഷ വാർത്ത ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കാണ് കേട്ടോ. അപ്പോൾ എന്താണ് നീ എന്താ പറയുക, നിങ്ങൾ കുടുംബം രക്ഷപ്പെടാൻ പോവാണ്, എന്തായാലും നിങ്ങളെ കുടുംബം രക്ഷപ്പെടും. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ നന്ദിനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, എനിക്കൊരു ജോലി ഉണ്ടാക്കണം, എനിക്കൊരു ജോലിക്ക് പോകണം. അപ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഞാനും കൂടി ജോലിക്ക് പോയാൽ ഈ വീടിന്റെ ഭാരങ്ങളെല്ലാം കുറയും, പിന്നെ ആരുടെയും മുന്നിൽ കൈ നീട്ടണ്ട. അപ്പോൾ നന്ദിനി പറയണേ, ഹേയ് നീ ജോലിക്കൊന്നും പോകണ്ട, പഠിക്കുന്ന സമയത്ത് ജോലിക്ക് പോയാൽ പഠിപ്പിൽ ശ്രദ്ധയുണ്ടാവില്ല. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തായാലും ഒരു കാര്യം ചെയ്യേ, നീ എന്തായാലും ഒരു ഒരു കാര്യം ചെയ്യേ, നീ ഈ ജോലിക്ക് പോയിക്കോട്ടെ പ്രിയങ്ക, അത് നീ സമ്മതിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ ഈ നന്ദിനിയുടെ അച്ഛന്റെ പെങ്ങളുടെ മകൻ പറയുന്നുണ്ട് കേട്ടോ, ഞാനൊരു സന്തോഷ വാർത്തയുണ്ട് നിങ്ങളോട് പറയട്ടെ. അപ്പോൾ അവന്റെ കോമഡിയൊക്കെ കണ്ടിട്ട് ഇവർക്ക് വല്ലാതെ ബോറടിച്ച് നിൽക്കുമ്പോൾ ഇവനിങ്ങനെ ചിന്തിക്കുകയാണ്, ഞാൻ പറയുന്നത് ഇവർക്ക് ഇഷ്ടാവുന്നില്ല, എന്തായാലും ഇനി സീരിയസിലോട്ട് പോവാമെന്ന് പറഞ്ഞിട്ട്, അതെ നമ്മുടെ ഈ നിൽക്കുന്ന എന്റെ അമ്മാവനുണ്ടല്ലേ, ഈ അമ്മാവനൊരു ജോലി ഞാൻ ശരിയാക്കി. അത് കേൾക്കുന്ന ഇവർക്ക് എല്ലാവർക്കും സന്തോഷമാവുകയാണ് കേട്ടോ. അതെ ജോലി ഞാൻ ശരിയാക്കി എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ എവിടെയാണെന്ന് പ്രിയങ്ക ചോദിക്കുകയാണ്. അപ്പോൾ ഇതാ ഇതിന്റെ അപ്പോയിൻമെൻറ്റ് ലെറ്ററാണിത്, ഇതാ പിടിച്ചോ, ഒരു സെക്യൂരിറ്റി വേലയാണ്, അധികം പണിയൊന്നും ചെയ്യേണ്ട, സെക്യൂരിറ്റി പണി ചെയ്താൽ മതി, ഒരു വലിയ വീട്ടിലാണ്, ആ വീട്ടിൽ ഈ നിൽക്കുന്ന എന്റെ അമ്മാവൻ പണിക്ക് പോയാൽ മതി, ഇത് അപ്പോയിൻമെൻറ്റ് ലെറ്റർ, എല്ലാവർക്കും സന്തോഷമായില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനി അവിടെയാണ് ഒരു ട്വിസ്റ്റ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കും കേട്ടോ.